കറുവാപ്പട്ടയാണിത്. നമ്മുടെ കറികളിലും ഐസ്ക്രീമിലും ബേക്കറി ഫുഡിലും ബിരിയാണിയിലുമൊക്കെ ചേർക്കുന്ന പ്രധാനപ്പെട്ട ഒരു മസാലയാണ്. ഈ കറുവാപ്പട്ട ഒരു മരത്തിന്റെ തൊലിയാണ്. ഈ കാണുന്നതാണ് ആ മരം. ഇംഗ്ലീഷിൽ സിനമൻ എന്ന് വിളിക്കുന്ന നമ്മുടെ കറുവാപ്പട്ടയ്ക്ക് Ceylon cinnamon, Cassia cinnamon, Indonesian cinnamon, Malabar cinnamon എന്നിങ്ങനെ വകഭേദങ്ങളുമുണ്ട്. ഇതിൽ സിലോൺ സിനമനാണ് വംശീയതയിൽ മുമ്പൻ. ഇതൊരു കറുവാപ്പട്ട തോട്ടമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കറുവാപ്പട്ട തോട്ടം നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. കാസർഗോഡ് ജില്ലയിലെ ചീമേനി എന്ന സ്ഥലത്താണ് ഈ കറുവാപ്പട്ട തോട്ടം. നൂറ്റിനാല് ഹെക്ടറിൽ പടർന്നു കിടക്കുന്ന ഈ സുഗന്ധവിള കൃഷിത്തോട്ടം കേരള സർക്കാരിന്റെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ളതാണ്.
നമ്മുടെ നാടുകാണിയിൽ അവിടെയാണ് കറുവാപ്പട്ടയുടെ കൃഷി. കറുവാപ്പട്ടയുടെ പട്ട ഞങ്ങൾ ബണ്ടിലായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇല വാറ്റി അതിൻ്റെ ചിന്നമൻ സിറപ്പായിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട് നാടുകാണിയിലും അതുപോലെ തന്നെ ചീമേനിയിലും. അവിടെയെല്ലാം ഈ പ്രൊഡക്റ്റുകൾ കൊടുക്കും. കൂടാതെ പപ്പായ കൃഷിയുണ്ട്, പിന്നെ വാഷിംഗ് പുട്ടുണ്ട്, മഞ്ഞൾ കൃഷിയുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കൃഷികൾ ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. നൂറ് തൊഴിലാളികളാണ് നമുക്കിവിടെ സ്ഥിരമായിട്ടുള്ളത്. ഒപ്പം പതിമൂന്ന് ജീവനക്കാരും സ്റ്റാഫും അടങ്ങുന്നതാണ് ഈ ചീമേനി എസ്റ്റേറ്റിൻ്റെ പൊതുവായ സാഹചര്യം ഉള്ളത്. അങ്ങനെയാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു സുഗന്ധവിളയാണ് കറുവാപ്പട്ട.
ഇതിന്റെ തൊലിയും ഇലയും വേരുമൊക്കെ പലതരത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കറുവാപ്പട്ടയുടെ തൊലി ഉണക്കിയതും ഇല വാറ്റിയെടുക്കുന്ന എണ്ണയുമാണ് ഉൽപ്പന്നങ്ങൾ. പലതരം ഭക്ഷ്യവസ്തുക്കൾക്ക് മണവും രുചിയും കൂട്ടുന്നതിനായും ഔഷധമായും ഇവ രണ്ടും ഉപയോഗിച്ചു പോരുന്നുണ്ട്. ഇത് ഒരു ആന്റി ഓക്സിഡന്റാണ്. രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്നതിനും ദഹനത്തെ ഉദ്ദീപിപ്പിക്കുന്നതിനും ശരീരത്തിന്റെ പ്രതിരോധശക്തി വർദ്ധിപ്പിക്കുന്നതിനും കറുവാപ്പട്ട ഉത്തമമാണ്. ഇത് മൗത്ത് വാഷായും പെർഫ്യൂമായും ഉപയോഗിച്ചു വരുന്നുണ്ട്. കറുവാപ്പട്ടയുടെ തൈകളാണിത്. വിത്ത് മുളപ്പിച്ചും ചെറുശിഖരങ്ങൾ വേര് പിടിപ്പിച്ചും പതിവച്ചും തൈകളുണ്ടാക്കാം. ഈ കാണുന്നത് വിത്ത് മുളപ്പിച്ച തൈകളാണ്. നവശ്രീ, നിത്യശ്രീ, സുഗന്ധിനി എന്നിങ്ങനെ മേൽത്തരം ഇനങ്ങൾ ലഭ്യമാണ്. ഒന്ന് രണ്ട് വർഷം പ്രായമെത്തിയ തൈകളാണ് നടാൻ ഉത്തമം. കറുവാപ്പട്ട നട്ട് മൂന്നാം വർഷം മുതൽ വിളവെടുക്കാം. ആദ്യ വിളവെടുപ്പ് പ്രധാന തടി ഭൂനിരപ്പിൽ നിന്നും ഒരടി ഉയരത്തിൽ വച്ച് മുഴുവനായി മുറിച്ചെടുക്കാം. തുടർന്ന് ചുവട്ടിൽ നിന്നും നിരവധി ശിഖരങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കും. ആ ശിഖരങ്ങളിൽ നിർദ്ദിഷ്ട വലിപ്പമെത്തിയവ മുറിച്ചെടുത്തുകൊണ്ടിരിക്കാം. മുറിക്കുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ശിഖരങ്ങൾ പുതുതായി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ കാണുന്ന തോട്ടത്തിലെ മരങ്ങൾ ഇരുപത്തിയഞ്ച് വർഷം മുതൽ അൻപത് വർഷം വരെ പ്രായമുള്ളവയാണ്. അതിരാവിലെയാണ് കറുവാപ്പട്ടയുടെ വിളവെടുപ്പ്. മുറിച്ചെടുത്ത ശിഖരങ്ങൾ തോട്ടത്തിൽ വച്ച് തന്നെ ചെറു കഷ്ണങ്ങളാക്കും. തടി വേറെ ഇല വേറെ എന്ന ക്രമത്തിൽ തോട്ടത്തിൽ നിന്നും സംസ്കരണ കേന്ദ്രത്തിലെത്തിക്കും. കറുവാമരത്തിന്റെ ഇലകൾ വാറ്റിയാണ് കറുവാപ്പട്ട തൈലമുണ്ടാക്കുന്നത്. അഞ്ഞൂറ് മുതൽ അറുന്നൂറ് കിലോ ഇല വാറ്റിയാൽ നാല് മുതൽ അഞ്ച് കിലോ സിനമൻ ഓയിൽ കിട്ടും.
അതെങ്ങനെയെന്ന് നമുക്ക് കാണാം.
ഈ കാണുന്നത് കറുവപ്പട്ടയുടെ ഇലയാണ്. ഈ ഇലയിൽ നിന്നാണ് കറുവപ്പട്ടയുടെ എണ്ണ എടുക്കുന്നത്. സിന്നമൺ ഓയിൽ എന്ന് പറയുന്ന പ്രഷ്യസായ എണ്ണ എക്സ്ട്രാക്ട് ചെയ്യുന്ന പ്രവർത്തനമാണ് ഇവിടെ കാണുന്നത്. ഈ ചേമ്പർ അടച്ചിരിക്കുകയാണ്. ഏതാണ്ട് അറുന്നൂറ് കിലോ ഇലയാണ്, കറുവപ്പട്ടയുടെ ഇലയാണ് ഇതിൽ നിറച്ചിരിക്കുന്നത്. ഇനി ഇരുപത്തിനാല് മണിക്കൂറാണ് ഇതിൽ ആവി കയറ്റി പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്കിതിൽ നിന്ന് ഓയിൽ കിട്ടുന്നത്. വിറക് കൊണ്ടാണ് ഈ സ്റ്റീം ഉണ്ടാക്കുന്നത്. ഈ വിറക് എന്ന് പറഞ്ഞാൽ കറുവപ്പട്ടയുടെ പട്ട പട്ടയെടുത്ത ശേഷമുള്ള അതിൻ്റെ കമ്പുകൾ തന്നെയാണ്. ഇത് തന്നെയാണ് ഇതിൻ്റെ ഇന്ധനം. ഈ കാണുന്നതാണ് കൂൾ ചേമ്പർ. അത് നീരാവി വന്നിട്ട് ഇതുവഴി വന്ന് ഇവിടെ ഈ കൂൾ ചേമ്പറിൽ വെച്ച് തണുക്കുകയാണ്. തണുത്താൽ ഓയിൽ എക്സ്ട്രാക്ട് ചെയ്ത് ദേ ഇതുവഴി ദേ ടാപ്പ് വഴി ഈ ബക്കറ്റിൽ ശേഖരിക്കും. ഇങ്ങനെ ശേഖരിച്ച ഓയിൽ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ അത് ഓയിൽ പരുവത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ശേഖരിച്ച എണ്ണ ആദ്യം നമ്മൾ പ്രിസർവേറ്റീവ്സ് ചേർത്തിട്ടാണ് ഇത് സെഡിമെൻറ്റ്സൊക്കെ അടിഞ്ഞതിന് ശേഷമാണ് ഈ കളറിലേക്ക്, ഈ ഗോൾഡൻ കളർ കളറിലേക്ക് സിന്നമൺ ഓയിൽ മാറുന്നത്. ആദ്യം കിട്ടുക എന്ന് പറയുമ്പോൾ കലങ്ങിയ രീതിയിലാണ്. ഇതിലേക്ക് ഉപ്പും സിട്രിക് ആസിഡുമാണ് സാധാരണയായി പ്രിസർവേറ്റീവ്സ് ആയിട്ട് നമ്മളിത് ഇതിൻ്റെ മാലിന്യങ്ങൾ അടിയാൻ വേണ്ടി ചേർക്കുന്നത്. തന്നെയല്ല, ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് സിട്രിക് ആസിഡ് എന്ന് പറയുന്ന പ്രിസർവേറ്റീവ് ചേർക്കുന്നത്.
തോട്ടത്തിൽ നിന്നും ശേഖരിച്ച ശിഖരങ്ങൾ ചെറു കഷ്ണങ്ങളാക്കിയ ശേഷം ആദ്യം ചെയ്യുന്നത് കരിന്തൊലി ചുരണ്ടി മാറ്റുക എന്നതാണ്. ഇത്തരത്തിൽ നന്നായി കരിന്തൊലി മാറ്റിയ ശേഷം ചെറു കത്തികൊണ്ട് അകം തൊലി അഥവാ പട്ട ചെറുതായി ചെത്തി ചെത്തി ഇളക്കിയെടുക്കുന്നതാണ് ഇവിടുത്തെ രീതി. തടിയിൽ നിന്നും തൊലി ചെത്താതെ ഇളക്കി ചുരുളുകളായി എടുക്കുന്ന മറ്റൊരു രീതിയുമുണ്ട്. അങ്ങനെ എടുക്കുന്ന പട്ടയ്ക്ക് മോഹവിലയുമുണ്ട്. ചീകിയെടുത്ത പട്ട തണലിൽ ഈ കാണുന്നത് പോലെ വൃത്തിയുള്ള ഷീറ്റിൽ നിരത്തി വിരിച്ചിട്ടാണ് ഇവിടുത്തെ ഫാമിൽ കറുവാപ്പട്ട ഉണക്കിയെടുക്കുന്നത്. വാറ്റിയ ശേഷമുള്ള ഇലകളാണ് ഈ കാണുന്ന കൂന. ഇലകൾ കമ്പോസ്റ്റ് വളങ്ങളാക്കി കറുവാപ്പട്ടയ്ക്ക് തന്നെ തിരികെ നൽകുന്നു.
ഇവിടുത്തെ കറുവാപ്പട്ട കൃഷി ജൈവ രീതിയിൽ തന്നെ തുടരുന്നതിനാൽ ഈ തോട്ടത്തിന് ജൈവ സർട്ടിഫിക്കേഷനും ലഭിച്ചു കഴിഞ്ഞു.
പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ചീമേനി എസ്റ്റേറ്റിൽ നാടുകാണി ഡിവിഷനിലാണ് നമുക്ക് കറുവപ്പട്ട പ്ലാന്റേഷൻ ഉള്ളത്. ഏതാണ്ട് നൂറ്റിനാല് ഹെക്ടർ സ്ഥലത്താണ് നമ്മൾ കറുവപ്പട്ട വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് സസ്യങ്ങളിപ്പോൾ അവിടെ നിലവിലുണ്ട്. ഇത് വർഷം തോറും നമ്മൾ നാല് തവണ ഇതിൻ്റെ ക്രോപ്പ് എടുക്കാറുണ്ട്. കറുവപ്പട്ട ചീവി ഉണക്കി പാക്കറ്റുകളാക്കി നമ്മൾ സൂക്ഷിക്കുന്നു. ഹെഡ് ഓഫീസിൽ വെച്ച് ഇ ടെൻഡർ മുഖേന വിൽപ്പന നടത്തുന്നു. അതിന് പുറമെ കറുവപ്പട്ടയുടെ ഇല വാറ്റിയെടുത്ത് കറുവപ്പട്ടയുടെ ഓയിൽ, സിനമൺ ഓയിൽ നമ്മൾ എടുക്കുന്നുണ്ട്. സിനമൺ വീറം എന്ന സ്പീഷീസാണ് നമ്മൾ ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്.
ജൈവരീതിയായതിനാൽ സസ്യസംരക്ഷണത്തിന് രാസമരുന്നുകളൊന്നും പ്രയോഗിക്കാറില്ല. അതിനാൽ ഈ കാണുന്ന പോലെ കീടബാധകൾ അങ്ങിങ്ങായി തോട്ടത്തിൽ കണ്ടുവരുന്നുണ്ട്. തടിതുരപ്പൻ പുഴുവിന്റെ ആക്രമണ ലക്ഷണങ്ങളാണ് ഇത്. പുഴു ഈ ദ്വാരത്തിലൂടെ തുരന്നു കയറി കാതൽ തിന്ന് പുറത്തു കളഞ്ഞ അവശിഷ്ടങ്ങളാണ് ചുവട്ടിൽ കിടക്കുന്നത്. വേപ്പധിഷ്ഠിത കീടനാശിനിയാണ് നിയന്ത്രണ മാർഗമായി സ്വീകരിച്ചു പോരുന്നത്. ഈ ഫാമിൽ വിളവെടുത്ത കറുവാപ്പട്ട ഉണക്കി ചാക്കിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വാറ്റിയെടുത്ത ഓയിൽ ക്യാനുകളിൽ നിറച്ചു സൂക്ഷിച്ചിരിക്കുന്നു. പ്രതിവർഷം ഈ തോട്ടത്തിൽ നിന്നും നാലായിരം കിലോ കറുവാപ്പട്ടയും ആയിരം കിലോ സിനമൻ ഓയിലും ലഭിക്കുന്നുണ്ട്. ഇവ ഇ ടെൻഡർ വഴിയും പ്ലാന്റേഷൻ സെയിൽസ് ഔട്ട്ലെറ്റുകൾ വഴിയുമാണ് വിൽപ്പന നടത്തിവരുന്നത്. ഈ കഴിഞ്ഞ വർഷത്തെ കറുവാപ്പട്ട വിൽപ്പന വില കിലോയ്ക്ക് അറുന്നൂറ് രൂപയും സിനമൻ ഓയിലിന് കിലോയ്ക്ക് ആറായിരം രൂപയുമായിരുന്നു. വാണിജ്യവിളകൾ മാത്രമല്ല പ്ലാന്റേഷൻ കോർപ്പറേഷൻ ചെയ്തു വരുന്നത്. വലിയ തോതിൽ പാഷൻ ഫ്രൂട്ട് കൃഷിയും ഇവിടെ ചെയ്യുന്നുണ്ട്. ഈ കാണുന്നത് അത്തരത്തിലുള്ള ഒരു തോട്ടമാണ്.
പറ്റിയ ഇടങ്ങളിലെല്ലാം മേൽത്തരം പ്ലാവുകളും കൃഷി ചെയ്തു വരുന്നുണ്ട്. എല്ലാ ഇനം പ്ലാവുകളും സമൃദ്ധമായി ഇവിടെ വളരുന്നു. കൂടാതെ നല്ല ഇനം കമുകുകളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പരമാവധി സ്ഥലത്തും പലവിധ കൃഷികൾ കൊണ്ട് സമ്പന്നമാണ് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഫാമുകളെല്ലാം തന്നെ.
പ്ലാന്റേഷൻ കോർപ്പറേഷന് ഇവിടെ ഞങ്ങൾക്ക് പല ജില്ലകളിലായി പതിനാലായിരത്തിലപ്പുറത്ത് ഹെക്ടർ സ്ഥലം ഞങ്ങൾക്കുണ്ട്. അതിനകത്ത് സർക്കാരിൻ്റെ ഭൂമിയുണ്ട്, ഞങ്ങളുടെ സ്വന്തം ലാൻഡുണ്ട്, ഇതെല്ലാം ഉണ്ട്. കൃഷി രംഗത്ത് ഏറ്റവും മേജർ കൃഷി പിന്നെ റബ്ബറും പിന്നെ കാഷ്യുവാണ്. എങ്കിലും വൈവിധ്യവൽക്കരണത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ പല തോട്ടങ്ങളിലും പല കൃഷിയും ചെയ്യുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ ഇപ്പോൾ റംബുട്ടാൻ, വാഷിംഗ് പുട്ട് അത് നല്ല നിലയിൽ പോവുകയും ഓരോ വർഷവും ആദായം കിട്ടുകയും ചെയ്യുന്നുണ്ട്. പേരാമ്പ്രയ്ക്ക് വന്നാൽ കൊടംപുളിയുണ്ട്. ഈ റബ്ബറിന് പുറമെ കൊടംപുളി ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആതിരപ്പള്ളിയിലെ ഒരു ടൂറിസം മേഖലയാണ്. അവിടെ നമുക്ക് ഓയിൽ പാമുണ്ട്. അതിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യാനുള്ള സമയം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുകൂടാതെ ഇപ്പോൾ പുതിയ പരീക്ഷണം പ്ലാന്റേഷൻ കോർപ്പറേഷൻ ചെയ്തിട്ടുള്ളതാണ്. വെട്ടിമാറ്റേണ്ട റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റി റീപ്ലാന്റ് ചെയ്യുന്നതിന് പൈനാപ്പിൾ കൃഷിയെ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ കൊടുമൺ ചന്ദനപ്പള്ളി എസ്റ്റേറ്റിൽ വ്യാപകമായ കൃഷിയാണ്. വലിയ ആദായവും അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പൈനാപ്പിൾ മൂന്ന് വർഷമാണ് അതിൻ്റെ കാലാവധി.
പ്ലാന്റേഷൻ കോർപ്പറേഷന് റബ്ബർ കൃഷിയുമുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ചൊക്കമൂല, സർപ്പമല, പുത്തൂർക്കുളം, സാര, ചിത്താരി എന്നീ സ്ഥലങ്ങളിലായി മൊത്തം അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ഹെക്ടർ സ്ഥലത്താണ് റബ്ബർ എസ്റ്റേറ്റുകളുള്ളത്. കൂടാതെ കാലടി ഗ്രൂപ്പ് ഓഫ് പ്ലാന്റേഷനിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഹെക്ടറിലും കൊടുമൺ എസ്റ്റേറ്റിൽ നാലായിരത്തി ഇരുന്നൂറ് ഹെക്ടറിലും റബ്ബർ കൃഷിയുണ്ട്.
ദിനേശൻ, പുഷ്പലാക്ഷി,
വളരെ പുലർച്ചെ തന്നെ റബ്ബർ തോട്ടത്തിലെ പണികൾ ആരംഭിക്കുന്നു.
ബേബി, മുസ്തഫ,
ഈ കാണുന്ന ഹാജർ വിളി രാവിലെ അഞ്ചു മണിക്കാണ്.
ഗീത,
ചിത്രീകരണത്തിന് ഞങ്ങൾ എത്തുമ്പോൾ ഹാജർ വിളി നടക്കുകയാണ്.
ജയന്തി, ലളിത.
ഹാജരെടുത്ത ഉടൻ തന്നെ ജോലിക്കാർ അവരവരുടെ പണിയായുധങ്ങളുമായി തോട്ടത്തിലേക്ക് യാത്രയായി.
കാസർഗോഡ് എസ്റ്റേറ്റിൽ അഞ്ഞൂറ്റി അറുപത്തഞ്ച് ഹെക്ടർ സ്ഥലം റബ്ബർ പ്ലാന്റേഷനുണ്ട്. അത് ആ എല്ലാ അഞ്ഞൂറ്റി അറുപത്തഞ്ച് ഹെക്ടർ സ്ഥലവും പ്ലാന്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ സ്ഥലത്തും നമ്മൾ ആർ ആർ ഐ നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് കൃഷി ചെയ്തിട്ടുള്ളത്. വാർഷിക ഉൽപ്പാദനം നമുക്ക് ടാർഗറ്റ് ഇരുന്നൂറ്റി അറുപത് മെട്രിക് ടണ്ണാണ്. അതിൻ്റെ ഒരു എഴുപത് ശതമാനമേ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഒരു വർഷത്തിൽ ഒരു മരത്തിൽ നിന്ന് നാല് കിലോ ഡി ആർ സിയിലധികം നമുക്ക് ഉൽപ്പാദനം ലഭിക്കുന്നുണ്ട്. നമ്മുടെ തോട്ടങ്ങളിൽ, കാസർഗോഡുള്ള തോട്ടങ്ങളിൽ വലിയ തോതിലുള്ള കീടബാധകളോ രോഗങ്ങളോ ഒന്നും കൂടുതലായിട്ട് കാണുന്നില്ല. എന്നാൽ അകാലിക ഇലപൊഴിച്ചിലുണ്ട്. അത് ഇവിടുത്തെ കാസർഗോട്ടെ ഒരു സാമൂഹ്യ സാഹചര്യം വെച്ച് നമ്മൾ അതിനെതിരെ മറ്റ് സ്പ്രേയിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മൾ നടത്തുന്നില്ല.
നാല് ദിവസത്തിലൊരിക്കൽ എന്ന ഡി ഫോർ സിസ്റ്റം അനുസരിച്ചാണ് ടാപ്പിംഗ്. റബ്ബർ ബോർഡിന്റെ ശുപാർശയാണിത്. ഒരു തൊഴിലാളി ഒരു ദിവസം മുന്നൂറ്റി എഴുപത്തിയഞ്ച് മരങ്ങളാണ് ടാപ്പ് ചെയ്യുന്നത്.
പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ കാസർഗോഡ് എസ്റ്റേറ്റ് മുളിയാർ ഡിവിഷനിൽ ചോക്കമൂല തോട്ടമാണിത്. മുളിയാർ ഡിവിഷനിൽ രണ്ട് റബ്ബർ ബ്ലോക്കുകളാണുള്ളത്. ചോക്കമൂല, ആലൂർ രണ്ട് ബ്ലോക്കുകളും ചേർത്ത് നൂറ്റി അറുപത്തെട്ട് ഹെക്ടറാണ് ഉള്ളത്. കൂടാതെ റബ്ബർ ബോർഡിൻ്റെ ശുപാർശ പ്രകാരം എത്തിപ്പോൺ പ്രയോഗവും നടത്തുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷത്തോളം മരങ്ങളിൽ ടാപ്പിംഗ് നടത്താൻ സാധിക്കുന്നുണ്ട്. മരങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉള്ളതായിട്ട് മനസ്സിലാവുന്നില്ല. പക്ഷെ നല്ല രീതിയിലുള്ള ഉൽപ്പാദനം ലഭിക്കുന്നുമുണ്ട്.
റബ്ബർ തോട്ടത്തിലെ ആവരണ വിളയാണിത്. പയർ വർഗത്തിൽപ്പെട്ട മ്യൂക്കുണ ബ്രാക്ടേറ്റ എന്ന ഈ ചെടി അന്തരീക്ഷത്തിൽ നിന്നും മണ്ണിലേക്ക് നൈട്രജൻ വലിച്ചെടുത്ത് നൽകുന്നത് കൂടാതെ കടുത്ത വേനലിൽ മണ്ണിന് ഉണക്ക് തട്ടാതെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. റബ്ബർ പാൽ ശേഖരിച്ചു വരികയാണ് തൊഴിലാളികൾ. അവരവർ ടാപ്പ് ചെയ്തെടുത്ത ലാറ്റക്സ് സംഭരണ കേന്ദ്രത്തിലെത്തിച്ച് അളന്ന് തൂക്കിക്കൊടുക്കേണ്ടതുണ്ട്. ലാറ്റക്സ് മാത്രമല്ല, ഒട്ടുകറയും ശേഖരിച്ചു കൊണ്ടുവന്ന് ലാറ്റക്സിനൊപ്പം തൂക്കിത്തന്നെ കൊടുക്കും. അളന്നെടുത്ത ലാറ്റക്സ് കേടാകാതെ ബാരലിൽ സൂക്ഷിക്കുന്നതിന് അപ്പോൾ തന്നെ ഇരുന്നൂറ് ലിറ്റർ റബ്ബർ പാലിൽ ഏഴ് കിലോ അമോണിയയും ഇരുന്നൂറ് മില്ലി ടി എം ടി ഡിയും ആന്റി കൊയാഗുലന്റായി കട്ട പിടിക്കാതിരിക്കാൻ ചേർത്തിളക്കിയാണ് ബാരലിൽ നിറയ്ക്കുന്നത്. ബാരൽ തോട്ടത്തിൽ നിന്നും ചെറുവാഹനത്തിൽ കയറ്റി ഫാം ഓഫീസിലെത്തിക്കും.
ഒട്ടുകറയും ഇപ്രകാരം തന്നെ അതത് ദിവസം ഫാം ഓഫീസ് യാർഡിലെത്തിക്കും. ഒട്ടുകറ സ്ക്രാപ്പ് ഓരോ വർഷവും ഈ ടെൻഡർ വഴി വിൽപ്പന നടത്തിവരുന്നു. ലാറ്റക്സ് ഒരു വർഷ കരാറിൽ വിൽക്കുന്നു. അതിന് അതത് ആഴ്ചയിലെ റബ്ബർ ബോർഡിന്റെ വിലയാണ് കരാറുകാർ നൽകേണ്ടത്. ചിത്രീകരണ ദിവസം കാസർഗോഡ് മൂളിയാർ എസ്റ്റേറ്റിൽ നടന്ന ഒരു ചടങ്ങിന്റെ ദൃശ്യങ്ങളാണിത്. കോർപ്പറേഷനിൽ ജോലിയെടുക്കുന്ന നൂറുകണക്കിന് തൊഴിലാളികളുടെ ആരോഗ്യ പരിശോധനാ ക്യാമ്പിന്റെ ഉദ്ഘാടന വേദിയാണ് ഈ കാണുന്നത്.
കാസർഗോഡ് നമുക്ക് മൂന്ന് എസ്റ്റേറ്റുകളിലായി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തൊഴിലാളികളാണുള്ളത്. ഈ തൊഴിലാളികളുടെ ആരോഗ്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വെൽഫെയർ ഓഫീസർ ഇടപെടുന്നുണ്ട്. ആയതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നടക്കുന്ന ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
തൊഴിലാളികൾ ക്യാമ്പിലെത്തി പേര് രജിസ്റ്റർ ചെയ്തിട്ടാണ് ആരോഗ്യ പരിശോധന നടത്തിയത്. വിവിധങ്ങളായ ജീവിതശൈലീ രോഗങ്ങളാണ് ഇവിടെ പരിശോധിക്കപ്പെട്ടത്.
നമ്മുടെ പ്ലാന്റേഷൻ തൊഴിലാളികൾക്ക് ജോലിക്ക് ശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ ആയിട്ട് നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങളെ സമീപിക്കാനുള്ള സമയം വളരെ കുറവുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഡി എം ഒ രാംദാസ് സാറിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് നമ്മൾ പ്ലാന്റേഷൻ കോർപ്പറേഷനിലേക്ക് വന്ന് തന്നെ ക്യാമ്പ് നടത്തുന്നത്. നമ്മൾ പറഞ്ഞാൽ റീച്ച് the unreached എന്ന കാര്യമാണ് നമ്മളിവിടെ നടപ്പാക്കുന്നത്.
പ്ലാന്റേഷൻ കോർപ്പറേഷൻ വിവിധ കൃഷികളുടെ വലിയൊരു പാഠശാലയാണ്. വിവിധ കൃഷികൾ പഠിക്കുവാനും കാണുവാനും ഇടയ്ക്കിടെ ഈ തോട്ടങ്ങളിലേക്കൊരു സന്ദർശനം നടത്തുന്നത് തീർച്ചയായും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.